നമസ്കാരം. എനിക്ക് സൗന്ദര്യമില്ലാത്തത് എൻ്റെ കുറ്റമാണോ? ഇത്തരത്തിൽ ഒരു കുട്ടി ചോദിച്ചാൽ എന്തുത്തരമാണ് നമുക്ക് പറയാൻ സാധിക്കുക? ഈ കുട്ടി പോട്ടെ, ഒരു വ്യക്തി തന്നെ, പൂർണ്ണ വളർച്ചയെത്തിയ ഒരു വ്യക്തി തന്നെ, ഒരു ചെറുപ്പക്കാരനായ ഒരു വ്യക്തി തന്നെ, അല്ലെങ്കിൽ ചെറുപ്പക്കാരിയായ വ്യക്തി തന്നെ ചോദിച്ചു എന്നിരിക്കുക, എന്തുത്തരമാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുക? കാര്യം ശരി തന്നെയല്ലേ? ആ കുട്ടിയുടെ കുറ്റം കൊണ്ടാണോ ആ കുട്ടി അങ്ങനെ ഇരിക്കുന്നത്? അപ്പോൾ എന്തുത്തരമാണ് അതിന് നമുക്ക് നൽകാനായിട്ട് സാധിക്കുക? ഒരു ശിശുവിൻ്റെ ശാരീരിക ശേഷികൾ നിർണ്ണയിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ശാരീരിക ശേഷികൾ നിർണ്ണയിക്കുന്നത് പരമ്പരാഗതമാണ്. നിറം നിർണ്ണയിക്കുന്നത്, കറുപ്പ് നിറമെന്നോ വെളുപ്പ് നിറമെന്നോ ഉള്ള നിറം നിർണ്ണയിക്കുന്നത്, അതുപോലെ തന്നെ ഉയരം നിർണ്ണയിക്കുന്നത്, അതുപോലെ തന്നെ ശാരീരിക രൂപഘടന നിർണ്ണയിക്കുന്നത്, അതുപോലെ തന്നെ മുഖത്തിൻ്റെ ഭംഗികൾ നിർണ്ണയിക്കുന്നത്, താടിയലിൻ്റെ ഘടന നിർണ്ണയിക്കുന്നത്, പല്ലുകളുടെ നിരപ്പ് നിർണ്ണയിക്കുന്നത് ഒക്കെ ആ വ്യക്തിയുടെ പരമ്പരാഗതമായിട്ടുള്ള ജീനുകളുടെ സവിശേഷതയാണ്. ചിലപ്പോൾ അച്ഛൻ്റെയോ അമ്മയുടെയോ ജീനുകളിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ മുത്തശ്ശനോ മുത്തശ്ശിയോ അല്ലെങ്കിൽ മുതുമുത്തശ്ശന്മാരിൽ നിന്ന് ഏതെങ്കിലും ഒരു തലമുറയിൽപ്പെട്ടവരിൽ നിന്നൊക്കെ അത്തരത്തിൽ ട്രാൻസ്ഫർ ചെയ്ത് വന്നതായിരിക്കാം, കൈമാറ്റം ചെയ്യപ്പെട്ട് വന്നതായിരിക്കാം. അപ്പോൾ അവരെ കുറ്റം പറയാനായിട്ട് സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കില്ല. ഉയരം കുറഞ്ഞു പോയതുകൊണ്ട് എന്ത് കുറ്റമാണ് പറയാൻ സാധിക്കുക? ആ കുട്ടിയെ കുറ്റം പറയാനായിട്ട് സാധിക്കുമോ? കറുത്ത നിറത്തിലായതിനാൽ അവരെ കുറ്റം പറയാനായിട്ട് സാധിക്കുമോ? അത് തീർച്ചയായിട്ടും സാധിക്കില്ല. പക്ഷേ ഇവിടെ ഇത്തരത്തിൽ അത് സൗന്ദര്യമല്ല എന്ന് സ്ഥാപിക്കുന്നത് ആരാണ്? അത്തരം ചോദ്യം ഇവിടെ ഉടലെടുക്കുന്നു. ഈ ഒരു ചോദ്യത്തിന് മറുപടിയായിട്ടുള്ള ചോദ്യമാണ് ഞാൻ പറയുന്നത്. അതായത് ഇരുണ്ട നിറമാണ്, കറുത്ത നിറമാണ്, അല്ലെങ്കിൽ ഉയരം കുറവാണ്, ഇത്രയേ ഉയരമുള്ളൂ, ഇതൊക്കെ സൗന്ദര്യത്തിൻ്റെ ലക്ഷണമല്ല എന്ന് വരുത്തി തീർക്കുന്ന ആരാണ്? അവിടെയാണ് നമ്മുടെ പ്രശ്നം കിടക്കുന്നത്. ആരോഗ്യമുള്ള ശരീരമാണ്, പക്ഷേ സ്കിൻ ഇത്തരത്തിലായതുകൊണ്ട് സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്നില്ല. അതാണ് അവിടെ പ്രശ്നമായിട്ട് വരുന്നത്. അത് ഇത്തരത്തിൽ അത് മോശമായ രീതിയാണെന്ന ബോധം ആ കുട്ടിക്ക് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഉണ്ടാക്കുന്നത് നമ്മളുടെ കഥകളും നോവലുകളും അതുപോലെ തന്നെ മാധ്യമങ്ങളൊക്കെയാണ്. ചിന്തിച്ചു നോക്കൂ, ഈ സിനിമയും ഇതൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ രാജകുമാരനെയും രാജകുമാരിയെയും സൗന്ദര്യമുള്ളതാക്കി തീർക്കാനായിട്ട്, അല്ലെങ്കിൽ നായകനെയും നായികയെയും സൗന്ദര്യമുള്ളതാക്കി തീർക്കാനായിട്ട് നമ്മുടെ പ്രകൃതിയിലെ എന്തെല്ലാം ഭംഗിയുള്ള ആ ഇന്ന വസ്തുക്കളെ ഉപയോഗിച്ചിട്ടുണ്ട്. തുമ്പപ്പൂവിനെ ഉപയോഗിച്ചിട്ടുണ്ട്, പളുങ്കുമണീനെ ഉപയോഗിച്ചിട്ടുണ്ട്, മുടീനെ വർണ്ണിക്കാനായിട്ട് എന്തൊക്കെ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്, പുഷ്പങ്ങളെയാണ് ഉപയോഗിച്ചിട്ടുണ്ട്, മുഖത്തിൻ്റെ പ്രസന്നത കാണിക്കാനായിട്ട് എന്തൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, പനങ്കുലയെ ഉപയോഗിച്ചിട്ടില്ലേ, എന്തെല്ലാം വസ്തുക്കളെ ഇത്തരത്തിലായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമാതിരിയൊരു ബന്ധം ആളുകളിൽ അത്തരത്തിലുണ്ടാക്കുന്നു. ഇന്നതാണ് ഭംഗിയുള്ളത്, ഇന്നത് ഭംഗിയില്ലാത്തതാണ്. അത് കാലാകാലം കൊണ്ട് വന്ന് ചേരുന്നതാണ്.
ഓരോ പ്രദേശത്തിനെ അടിസ്ഥാനമാക്കി അങ്ങനെ വന്നു ചേരുന്നു. ഇത്തരത്തിൽ ഭംഗി നിർണ്ണയിക്കുന്ന ഘടകം ഈ രൂപത്തിലുള്ള മാധ്യമങ്ങളാണ്. ഒരു കാലഘട്ടത്തിൽ കവിതയായിരുന്നു, അല്ലെങ്കിൽ ശ്ലോകങ്ങളായിരുന്നു, അല്ലെങ്കിൽ ഖണ്ഡകാവ്യങ്ങളായിരുന്നു എങ്കിൽ പിന്നീട് നോവലുകളായി, ചെറുകഥകളായി, പിന്നീട് അത് സിനിമയും ഒക്കെയായി, ഇപ്പോൾ റീൽസും കാര്യങ്ങളൊക്കെയായി. അവരൊക്കെയാണ് തങ്ങളുടെ ഭംഗി നിർണ്ണയിക്കുന്നത്. സമൂഹത്തിലെ വ്യക്തികളുടെ ഭംഗി നിർണ്ണയിക്കുന്നത് ഇത്തരത്തിലുള്ള വ്യക്തികൾ പടച്ചുവിടുന്ന മാധ്യമങ്ങളായിത്തീരുന്നു. ഓരോ കാലഘട്ടത്തിലും ഓരോ തരത്തിലുള്ള റീൽസൊക്കെ ഇറക്കുന്നു. ഇനി ഇത് നിലനിർത്താനായിട്ട്, ഭംഗി ഇത്തരത്തിലാണെന്ന് പറഞ്ഞ് നിലനിർത്താനായിട്ട് വേറെയുമുണ്ട് അതിൻ്റെ പിന്നിൽ. പല കമ്പനികളും പല ഉൽപ്പന്നങ്ങളും ഇറക്കുന്നുണ്ട്. ആ ഉൽപ്പന്നങ്ങളൊക്കെയാണ് അവരുടെ ഭംഗി നിലനിർത്തുന്നത്, അത്തരത്തിലാക്കി തീർക്കുന്നത് എന്ന് നമുക്ക് ബോധിപ്പിക്കുകയാണ്. നമ്മളങ്ങനെ ആയേ മതിയാവൂ, ഇന്ന ഡ്രസ്സ് ഇട്ടേ മതിയാവൂ, ഇന്ന ഫംഗ്ഷന് ഇന്ന ഡ്രസ്സ് ഇട്ടേ മതിയാവൂ, ഒരു പ്രാവശ്യം മാത്രമേ ഉടുത്ത ഡ്രസ്സ് അടുത്ത ഇതിന് ഫംഗ്ഷൻ ഇടാനായിട്ട് പാടില്ല എന്നുള്ള തരത്തിലുള്ള അപ്രഖ്യാപിത നിബന്ധനകൾ, അപ്രഖ്യാപിത നിയമങ്ങൾ അവിടെ സമൂഹം അടിച്ചേൽപ്പിക്കപ്പെടാൻ കാരണം ഇത്തരത്തിലുള്ള മാധ്യമങ്ങളുടെ അതിപ്രസരമാണ് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. പലർക്കും, പല സ്ത്രീകളെ സംബന്ധിച്ചുള്ള പ്രശ്നമാണ്, കല്യാണത്തിന് ഒരു ഡ്രസ്സ് ഒരിക്കലിട്ട് പോയാൽ അടുത്ത കല്യാണം വരുമ്പോൾ അതേ ആളുകളൊക്കെ ആണെങ്കിൽ ആ ഡ്രസ്സ് ഇടില്ല. അതെന്താണ് അതിൻ്റെ കാരണം? സാമ്പത്തിക ശേഷി കുറവാണെന്ന് വിചാരിച്ചിട്ടാണോ? അല്ല, അതങ്ങനെയാണ്, ആ രീതി അങ്ങനെയാണ്, ആ ആചാരം അങ്ങനെയാണ്. അതാണ് അതിൻ്റെ രീതി വരുന്നത്. ആചാരങ്ങൾ മതത്തിൽ മാത്രമല്ല വരുന്നത്, സമൂഹത്തിൻ്റെ മറ്റു പല മേഖലകളിലേക്കും ആചാരങ്ങളായിട്ട് വരുന്നു എന്നാണ് അർത്ഥമാക്കേണ്ടത്. ഇനി ഞാൻ മുമ്പ് പറഞ്ഞു, സിനിമകൾക്ക് വലിയൊരു പങ്കുണ്ട് ഇത്തരത്തിലുള്ള സുന്ദരന്മാരെയും സുന്ദരിമാരെയും സൃഷ്ടിക്കപ്പെടുന്നത്. എന്നിരുന്നാലും അല്ലാത്ത സിനിമകളുണ്ട്. ഭംഗിയില്ലാത്ത നായകന്മാരെ സൃഷ്ടിക്കുന്ന സിനിമകളുണ്ട്, ഭംഗിയില്ലാത്ത നായികമാരെ സൃഷ്ടിക്കുന്ന സിനിമകളുണ്ട്, കഥാപാത്രത്തിൻ്റെ മേന്മ കൊണ്ട് വിജയിച്ച സിനിമകളുണ്ട്, അവരുടെ പെരുമാറ്റം കൊണ്ട് വിജയിച്ച സിനിമകളുണ്ട്. അത്തരത്തിലുള്ള സിനിമകളൊക്കെ ആ രീതിയിൽ കൂടെ ആളുകളെ കൂട്ടാൻ, ആ രീതി നല്ലതാണെന്ന് കണക്കാക്കാനുള്ള, അംഗീകരിക്കാനുള്ള ഒരു പ്രവണത നമ്മുടെ മാധ്യമങ്ങളും സിനിമകളും ഒക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. ആരോഗ്യമാണ് ഭംഗിയേക്കാൾ പ്രധാനമാണ് ആരോഗ്യമെന്ന ചിന്ത കടത്തിവിട്ടുകൊണ്ട് അമിതമായ മേക്കപ്പും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് സ്വാഭാവികമായിട്ടുള്ള അവൻ്റെ ശരീരം കാണിക്കാനുള്ള ഒരു തന്മയത്വം ഇവരൊന്ന് വിചാരിച്ചാൽ മതി. നമ്മുടെ ഈ സൗന്ദര്യബോധത്തിന് മാറ്റം സംഭവിക്കും. കുറേ ജനങ്ങൾ അതുവഴി രക്ഷപ്പെടും, അത്തരത്തിലുള്ള അപകർഷാബോധത്തിൽ നിന്ന് രക്ഷപ്പെടും എന്ന് തീർച്ച പറയുന്നു. നന്ദി, നമസ്കാരം.